നാളെയാണ് നിർണായകമായ നിലമ്പൂർ ഇലക്ഷൻ. ഒരുപാട് നാളുകളായി രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്ന വലിയൊരു പ്രക്രിയയുടെ, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിന്റെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന നിലമ്പൂർ ഇലക്ഷൻ നാളെയാണ്. നാളെ കഴിഞ്ഞ് ഇരുപത്തിമൂന്നാം തീയതി അതിന്റെ വിധിയും നമ്മൾ അറിയുക ചെയ്യും. ആര് വിജയിച്ചുവെന്നും ഏത് മുന്നണിയാണ് അവിടെ ശക്തനായി നിൽക്കുന്നതെന്നും നമുക്കറിയാൻ സാധിക്കും. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നിലമ്പൂർ രാഷ്ട്രീയത്തിൽ നിലവിലുള്ള സിറ്റുവേഷൻ വെച്ച്, അല്ലെങ്കിൽ നിലവിലെ സാഹചര്യം വെച്ച്, ഇന്നലെ കഴിഞ്ഞ പരസ്യ പ്രചരണം നടത്തി ഇന്ന് സൈലന്റ് പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരുപാട് വിവാദങ്ങൾ ഇന്നും ഇന്നലെയുമൊക്കെ ആയിട്ട് പുതിയ പുതിയ ഒരുപാട് വിവാദങ്ങൾ നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. അത് പക്ഷേ നിലമ്പൂർ രാഷ്ട്രീയത്തിൽ മാത്രം നിൽക്കുന്ന വിഷയമല്ല, കേരള പൊളിറ്റിക്സിനെ പോലും ഇടപെടുത്താൻ സാധിക്കുന്ന, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ പോലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന വിവാദങ്ങളും ഈ പറഞ്ഞ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതിൽ കോൺഗ്രസിന്റെ നേതാവായ വി ഡി സതീശൻ നടത്തിയ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ഒരു പരാമർശം ഇന്ന്, അതായത് ഇന്നല്ല ഇന്നലെ, ഇന്നാണ് അതൊന്ന് മീഡിയയിൽ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവായിട്ട് പുറത്തൊക്കെ വന്നു തുടങ്ങിയത്. സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷ് ആർ എസ് എസുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു പരാമർശമുണ്ട്. ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നും ഏഹ് അടിയന്തരാവസ്ഥ കഴിഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയുടെ ആ കാലഘട്ടങ്ങളിൽ എന്താ പറയുക, അവരുടെ സപ്പോർട്ട്, അവരുടെ ഒരു സപ്പോർട്ട് പാർട്ടി വാങ്ങിയിട്ടുണ്ടെന്ന് ഒരു വ്യക്തമായ രീതിയിൽ മാതൃഭൂമി ന്യൂസിൽ നടത്തിയ ഒരു ഡിബേറ്റിൽ അഭിലാഷ് എന്ന് പറയുന്ന ഒരു ആങ്കറുമായിട്ട് നടത്തിയ, അല്ലെങ്കിൽ ഒരു മീഡിയ ജേർണലിസ്റ്റുമായിട്ട് നടത്തിയ ഒരു ഡിബേറ്റിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷെ ഇന്ന് മലക്കം മറിഞ്ഞ് അതിനെ ഒന്ന് ഉരുട്ടി കളിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറിയെ നമുക്ക് കാണാൻ സാധിച്ചു. അത് പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സിനകത്ത് ഒന്ന് നാക്കുപിഴ സംഭവിച്ചാൽ അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി പല ഗിമിക്കുകളും ഈ പൊളിറ്റിക്സിൽ ഉള്ളവർ കാണിക്കും. കാരണം ഇവരെല്ലാവരും തന്നെ അത്രയേറെ മികച്ച നടന്മാരാണ്. ഇവർ ഇന്ന് പറയുന്നതായിരിക്കില്ല നാളെ പറയുന്നത്. അത് നമുക്ക് ജനങ്ങൾക്ക് അറിയുന്നതാണ്. അതിനി പാർട്ടിയില്ല, എല്ലാ പാർട്ടിക്കാരും കണക്കാണ്. അവർ ഇന്ന് നമ്മളോട് പറയുന്നതായിരിക്കില്ല നാളുകളിൽ നമ്മളോട് പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഇരകളാണ് പൊതുജനം. അത് എത്രയൊക്കെ തന്നെ നമ്മൾ പറഞ്ഞാലും, ഇനി എന്തൊക്കെ തരത്തിൽ വീഡിയോ ചെയ്താലും, എത്രയൊക്കെ കൊട്ടിഘോഷിച്ച് അതിനെക്കുറിച്ച് മാത്രം സംസാരിച്ചാലും ജനം തിരിച്ചറിയില്ല. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയത്തെ രാഷ്ട്രീയ അടിമകളായി ജീവിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. എന്തായാലും നമ്മുടെ വിഷയം അതല്ല, നമുക്ക് നമ്മുടെ നിലമ്പൂരിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇത്തരം വിഷയങ്ങളും കൂടി കലർന്നു നിൽക്കുന്ന നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ആർക്കാണ് ഒരു വിജയ സാധ്യത? അല്ലെങ്കിൽ ഈ ഒരു വിജയത്തിനപ്പുറം, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു പരാജയങ്ങൾക്കപ്പുറം ആരുടെയൊക്കെ രാഷ്ട്രീയ ഭാവിയെയാണ് ഇത് വല്ലാണ്ട് ബാധിക്കുന്നത്? തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഇലക്ഷൻ, അതായത് ഈ വരുന്ന തെര ഉപതെരഞ്ഞെടുപ്പ് ഒരിക്കലും ഒരു നേതൃമാറ്റത്തിനോ അല്ലെങ്കിൽ ഒരു ഭരണമാറ്റത്തിനോ കാരണമാവുന്ന ഒരു ഇലക്ഷൻ അല്ല. ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഒരുപക്ഷെ അത് സി പി എം ആണ് ജനി ജയിക്കുന്നതെങ്കിൽ നിലവിലെ അവരുടെ സീറ്റ് വെച്ച് അവർ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അഥവാ ഇന്ന് സി പി എം ആണ് പരാജയപ്പെടുന്നതെങ്കിൽ അവർക്ക് നിലവിലുള്ള സീറ്റിൽ നിന്ന് ഒരു സീറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് നാളെ അധികാരത്തിലേക്ക് വരില്ല. പക്ഷെ അവിടെ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടും. കാരണം പാർട്ടിയുടെ തന്നെ വളരെ എന്താ പറയാ ഹൈ പൊസിഷനുകളിൽ നിൽക്കുന്ന പാർട്ടി തന്നെ ഒരു ഫേസ് ആയിട്ട് സൊസൈറ്റിയുടെ മുന്നിൽ കാണിക്കുന്ന എം സ്വരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പാർട്ടിയുടെ എല്ലാ സിസ്റ്റവും വളരെ ശക്തമായ രീതിയിൽ വന്ന് നിലമ്പൂര് വന്ന് പ്രവർത്തിച്ചിട്ടും ഒരു തോൽവിയിലേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരത്തിനെ ഒന്നും കൂടി ബലപ്പെടുത്തുന്ന രീതിയിലുള്ള ചർച്ചകൾക്ക് പ്രതിപക്ഷങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അത് കോൺഗ്രസിനായാലും ബി ജെ പിക്കായാലും ഇതൊരു പ്രചരണ ആയുധമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വലിയൊരു വെപ്പണായിട്ട് അവർക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ നിലമ്പൂരിലെ എം സ്വരാജിന്റെ പരാജയം ഉണ്ടാവുകയാണെങ്കിൽ മാത്രമാണ് ഈ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നത്. ഒരുപക്ഷെ എം സ്വരാജ് എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് നിലമ്പൂരിൽ നിന്നും വിജയിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയിലേക്ക് ഇപ്പോൾ നിൽക്കുന്ന മുന്നണിയിൽ ചേർന്നിട്ടുള്ള പല ആളുകളും കൊഴിഞ്ഞു പോകാൻ ശ്രമിക്കുന്ന കുറേയേറെ ടീമുകൾ ഇതിനകത്തുണ്ട്. അവരൊന്നും ഒരിക്കലും പോവില്ല. വളരെ സ്ട്രോങ് ആക്കി അവരെ ഇതിൽ നിർത്തുവാനും മറ്റു പല ടീമുകളെയും ഇതിലേക്ക് എത്തിക്കുവാനും എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു സംഘടനാ ബലത്തിന് സാധിക്കും. അതുപോലെ തന്നെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനെ വളരെ ശക്തമായ രീതിയിൽ ഒരു എന്താ പറയാ വളരെ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവായിട്ട് കുറച്ചും കൂടി ഒരു പോസിറ്റീവ് വൈബില് ഈ പറയുന്ന എൽ ഡി എഫിന് നേരിടാനും സാധിക്കും. അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ കുറച്ചും കൂടി ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ചും കൂടി ഒന്ന് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു ഈ പറയുന്ന എം സ്വരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് വന്നാൽ എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ പ്രാവശ്യം തൃപ്പൂണിത്തുറയിൽ നിന്നും മത്സരിച്ച് വിജയിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പിണറായി മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായിട്ട് എം സ്വരാജ് കയറിയേനെ. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ എന്തായാലും എം സ്വരാജിനെ വളരെ സുരക്ഷിതമായ ഒരിടത്ത് നിർത്തി പാർട്ടി വിജയിപ്പിക്കാൻ നോക്കും. കാരണം നിയമസഭയിൽ എം സ്വരാജിന്റെ ശബ്ദം വളരെ ശക്തമായി തന്നെ അവർക്ക് ഉന്നയിക്കാൻ സാധിക്കും, അതിന് ഭരണപക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ എം സ്വരാജിന് അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ഇലക്ഷൻ സേഫ് സോണിൽ നിർത്തി വിജയിപ്പിച്ച് പാർട്ടി ഒരു എം എൽ എ ആക്കി മാറ്റും. അവിടെ വിജയിച്ച് പാർട്ടിക്ക് ഇനിയും ഒരു ഭരണം കിട്ടിയാൽ തീർച്ചയായിട്ടും അടുത്തൊരു എൽ ഡി എഫ് സർക്കാരാണ് വരുന്നതെങ്കിൽ അതിലൊരു മന്ത്രിസ്ഥാനം, ഞാൻ മുഖ്യമന്ത്രി ഒന്നും ആവുമെന്ന് ഇപ്പൊ പറയുന്നില്ല, കാരണം അത് ചിലപ്പോൾ വരും കാലങ്ങളിലേക്ക് ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് നമുക്ക് എം സ്വരാജിനെ കാണാം. പക്ഷെ ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ എം സ്വരാജ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജയിച്ച്, വ്യക്തമായിട്ട് കേൾക്കുക, എൽ ഡി എഫ് തുട പിന്നെയും ഒരു തുടർ ഭരണത്തിൽ വന്നാൽ ഒരു മന്ത്രിസ്ഥാനത്തിലേക്കുള്ള ഒരു നേതാവാണ് എം സ്വരാജ്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ എം സ്വരാജ് നടത്തുന്ന പ്രസ്താവനകളും എം സ്വരാജ് നടത്തുന്ന വാഗ്ദാനങ്ങളും ഒരു വ്യക്തി എന്ന രീതിയിൽ വളരെ ക്വാളിറ്റി ഉള്ള ഒരാളാണ് എം സ്വരാജ്. അതെല്ലാം തന്നെ വളരെ ക്ലിയർ ആയിട്ട് അല്ലെങ്കിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അവിടെ ചെയ്യുവാൻ ഈ എം സ്വരാജിനെ കൊണ്ട് സാധിക്കും. ഇനി നമുക്ക് നേരെ പോകേണ്ടത് യു ഡി എഫിൻ്റെതാണ്. യു ഡി എഫ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഒരു തീയുടെയും പാലത്തിന്റെയും മുകളിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് എങ്ങാനും തെന്നി തീയിൽ വീണ് കഴിഞ്ഞാൽ ഒരുപാട് നേതാക്കളുടെ ജീവിതം ഈ ഒരു നിലമ്പൂർ കൊണ്ടുപോകും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതിൽ ഏറ്റവും പേരെടുത്ത് പറയാൻ സാധിക്കുന്നത് വി ഡി സതീശനെയാണ്. കാരണം വി ഡി സതീശൻ മുന്നിട്ട് നിന്നാണ് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിനെ അവിടെ കൊണ്ടുവരാനുള്ള കടിഞ്ഞാൻ വലിച്ചത് കോൺഗ്രസിനുള്ളിൽ. ഈ ആര്യാടൻ ഷൗക്കത്തോടെ മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ വാശി പിടിച്ചതും വി ഡി സതീശൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ഇന്ന് നിലമ്പൂർ വിജയിച്ചില്ല എങ്കിൽ അത് വി ഡി സതീശന്റെ തന്നെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെ ശക്തമായ രീതിയിൽ ബാധിക്കാൻ പോകുന്ന ഒരു വിഷയമാണ്. ഞാൻ എന്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിനുള്ളിലുള്ള ഗ്രൂപ്പ് തർക്കങ്ങളിൽ ഒരുപാട് ചേരികളുണ്ട്. ആ ചേരിയിലെ ഒരു മറുപക്ഷമുണ്ട്. ആ പക്ഷത്തിന് കിട്ടുന്ന വലിയൊരു ആയുധമായിരിക്കും വി ഡി സതീശന് നേരെ ചൂണ്ടുവാനുള്ള നിലമ്പൂർ റിസൾട്ട്. അതുപോലെ തന്നെ അൻവർ എന്ന് പറയുന്ന വളരെ ശക്തനായ ഒരു ഒറ്റയാൻ നിലമ്പൂരിൽ നിന്നും എം എൽ എ ആയിരുന്ന സാഹചര്യത്തിൽ എൽ ഡി എഫിനെതിരെ കുറേയേറെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുറത്തേക്ക് വരികയും അവിടുത്തെ പോലീസ് രാജിനെതിരെയും അതുപോലെ തന്നെ വന്യജീവികളുടെ പേരിലുള്ള ഉപദ്രവം, ആളുകളുടെ ജീവഹാനി, ഇതിനെതിരെ വനം വകുപ്പിനെതിരെയും അതുപോലെ തന്നെ പോലീസിലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അൻവർ പുറത്തേക്ക് വന്നത്. ആ സമയത്ത് അൻവറിനെ കോൺഗ്രസിലേക്ക് ചേർക്കുവാൻ വേണ്ടി കോൺഗ്രസിനുള്ളിലും അതുപോലെ തന്നെ അവരുടെ മുന്നണിയായ മുസ്ലിം ലീഗും ഒരുപാട് ശ്രമങ്ങൾ നടത്തി. പക്ഷെ ഇതിനെല്ലാം തടഞ്ഞതും ഇതിനെല്ലാം ഒരു തടസ്സവാദമായിട്ട് നിന്നത് വി ഡി സതീശനായിരുന്നു. വി ഡി സതീശനുമായിട്ടുള്ള അൻവറിന്റെ കോൺഫ്ലിക്റ്റ് വളർന്നു. അവർ തമ്മിൽ വാക്പോരുകളെത്തി. അവർ പലതരത്തിലുള്ള ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിച്ചു. അങ്ങനെ അൻവർ എന്നേക്കുമായി ഇനി യു ഡി എഫിലേക്കില്ല, ഈ ഒരു സാഹചര്യത്തിൽ താൻ യു ഡി എഫിലേക്കില്ല എന്ന് അൻവറും അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്നില്ല എന്ന് വി ഡി സതീശൻ മുന്നിട്ട് നിന്ന് മറ്റു നേതാക്കളെയും കൂട്ടുപിടിച്ച് അങ്ങനെ ഒരു പ്രസ്താവനയും ഓൺ എയർ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൻവർ എന്തെങ്കിലും രീതിയിൽ അവിടെ ഈ പറയുന്ന എൽ ഡി എഫ് വിജയത്തിന് വേണ്ടിയിട്ടുള്ള വോട്ട് പിടിക്കാൻ അൻവറിന് സാധിച്ചാൽ, അല്ലെങ്കിൽ ഇനി ഒരു പക്ഷേ അൻവർ എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് നിലമ്പൂരിൽ നിന്നും വിജയിച്ചാൽ പോലും അതിൽ ഏറ്റവും കൂടുതൽ ക്ഷതമേക്കാൻ പോകുന്നത് വി ഡി സതീശൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനാണ്. അത് വളരെ വ്യക്തമായിട്ട് നിലമ്പൂർ രാഷ്ട്രീയത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇനി അൻവറിലേക്ക് വന്നു കഴിഞ്ഞാൽ അൻവർ തുടക്കം മുതലേ നടത്തുന്ന ഒരു പ്രചരണം വളരെ സൈലന്റ് ആയിരുന്നു. അൻവർ കൃത്യമായ ഇലക്ഷൻ പോക്കറ്റുകൾ നോക്കി വോട്ട് എവിടെ നിന്ന് സമാഹരിക്കാം എന്നുള്ളത് അൻവറിന് വ്യക്തമായിട്ട് അറിയാം. കാരണം അൻവർ സംസാരിച്ച് പുറത്തേക്ക് വന്നത് ജനങ്ങളുടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ഒപ്പം നിർത്തി അൻവറിന്റെ വോട്ട് പോക്കറ്റ് വലുതാക്കി നിഷ്പക്ഷ വോട്ടുകൾ തന്റെ അടുത്ത് എത്തിക്കുകയും അതുപോലെ തന്നെ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും ബി ജെ പിയിൽ നിന്നും കുറച്ച് വോട്ടുകൾ പിളർത്തിയെടുത്ത് തന്റെ വോട്ട് ബാങ്കിലേക്ക് എത്തിക്കുവാനും അൻവർ അതിശക്തമായ പ്രവർത്തനം നിലമ്പൂരിൽ നടത്തിയിട്ടുള്ളത് പകൽ പോലെ സത്യമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം അൻവർ നടത്തിയ റോഡ് ഷോ ആയാലും അൻവറിനെ അനുകൂലിച്ചു വരുന്ന ഓൺലൈൻ മീഡിയകളിലും ഓൺലൈൻ ഇടങ്ങളിലുമുള്ള കമന്റുകളിലും അതിന് വലിയ തെളിവുകൾ തന്നെയാണ്. ഈ കമന്റ് ഇടുന്നവരുടെ കുറെ പ്രൊഫൈലുകൾ നമുക്ക് വ്യക്തമായി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെല്ലാരും തന്നെ നിലമ്പൂർ സ്വദേശികളാണ്. ഞാൻ നിലമ്പൂരുകാരനാണ്, എന്റെ വോട്ട് അൻവറിനെന്ന് പറയുന്ന ഒത്തിരി കമന്റുകൾ പല സോഷ്യൽ ഇടങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. വ്യക്തമായ രീതിയിൽ അൻവർ ഒരു ഗ്രൗണ്ട് വർക്ക് ചെയ്താൽ ഒരു പക്ഷേ അത് യു ഡി എഫിനും എൽ ഡി എഫിനും ഒരു പരാജയത്തിലേക്ക് കൊണ്ടെത്തിച്ച് അൻവർ അവിടെ വിജയിക്കുവാനുള്ള സാഹചര്യമുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്ന കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ എൽ ഡി എഫ് ജയിച്ചാലും അൻവർ ജയിച്ചാലും ഇതിന്റെ പ്രഹരമേൽക്കാൻ പോകുന്നത് വി ഡി സതീശൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവിന് തന്നെയാണ്. ഇതെല്ലാം മാറ്റിവെച്ച് ആര്യാടൻ ഷൗക്കത്താണ് നിലമ്പൂരിൽ നിന്നും വിജയിക്കുന്നതെങ്കിൽ കേരള കോൺഗ്രസിൽ, അതായത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും ശക്തനായ അല്ലെങ്കിൽ ഏറ്റവും പ്രബലനായ, ആർക്കും കടന്നു കയറി ഒരു ഒരു ഗ്രൂപ്പിനും കടന്നു കയറ്റാൻ പറ്റാത്ത അത്ര ശക്തമായ രീതിയിൽ വി ഡി സതീശൻ വളർന്നിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇനിയൊരു തുടർഭരണം നടക്കാതെ യു ഡി എഫ് ആണ് വിജയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും യു ഡി എഫിന്റെ ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആയിരിക്കും ഈ പറയുന്ന V D Satheesan. V D Satheesan മുഖ്യമന്ത്രി ആവുകയും ചെയ്യും. കാരണം അത്തരത്തിലുള്ള ഒരു ചൂണ്ടാണ് ഈ നിലമ്പൂരിൽ വി ഡി സതീശൻ ഇട്ടിട്ടുള്ളത്. തന്റെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ശക്തനാവാനുള്ള ഒരു നിലപാടാണ് വി ഡി സതീശൻ എടുത്തിട്ടുള്ളത്. കോൺഗ്രസിന് വളരെയേറെ ആനുകൂല്യം കിട്ടുന്ന അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയാ ഒരു പിടി മുന്നിൽ നിൽക്കുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂര്. ആ മണ്ഡലത്തിൽ ഒരു തിരിച്ചു വരവ് അല്ലെങ്കിൽ ആ മണ്ഡലത്തെ തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ദൃഢനിശ്ചയം കൊണ്ടായിരിക്കണം വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് ഇത്തരത്തിൽ വലിയൊരു റിസ്ക് എടുത്ത് മുന്നിട്ട് നിൽക്കുന്നത്. ഇവിടെ ഒരു വിജയം കിട്ടുവാണെങ്കിൽ അത് വി ഡി സതീശൻ എന്ന് പറയുന്ന ശക്തനായ ഒരു നേതാവിന്റെ ഒരു ജനനവും അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു ചരിത്രവുമാവും. അത് രണ്ട് രീതിയിൽ പോയാലും കേരള രാഷ്ട്രീയത്തിൽ ഇതൊരു പുതിയ ചരിത്രമാണ്. എന്തായാലും വളരെ വ്യക്തവും ശക്തവുമായ ഒരു മത്സരം തന്നെ നമുക്ക് നാളെ നിലമ്പൂർ പോളിംഗുകളിൽ കാണാൻ സാധിക്കും. വളരെ ശക്തമായ ഒരു പോളിംഗ് നിലമ്പൂരിൽ ഉണ്ടാകും. കാരണം എല്ലാ പാർട്ടികളും വ്യക്തമായിട്ടുള്ള വോട്ടുകൾ കൊണ്ടെത്തിക്കാൻ നോക്കും. അതുപോലെ തന്നെ പോളിംഗ് ശതമാനം വളരെ ശക്തമായ നിലയിൽ വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. എഴുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ എന്ത് തന്നെയാണെങ്കിലും നിലമ്പൂർ പോളിംഗ് നടന്നിരിക്കും. നാളെ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളുമായിട്ട് വരാം. വേറെ മറ്റു വീഡിയോകളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.